ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന നല്ലൊരു ഭാഗമാണ് പറയാൻ പോണത്. ഇന്നത്തെ എപ്പിസോഡിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, വേറെ ഒന്നുമില്ല കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബാലന്റെ മാറ്റം കണ്ടിട്ട് മിത്ര മീനാക്ഷി അടുത്ത് പറയുന്നുണ്ട്, മീനാക്ഷി അടുത്തേക്ക് എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ അങ്കിളുടെ ഈ സ്വഭാവ മാറ്റം കാണുമ്പോൾ? എന്റെ മിത്രേ, ഒരാൾക്ക് നന്നാവാനും അവസരം കൊടുക്കില്ലേ? എനിക്കിത് അങ്ങനെയല്ല, അങ്കിൾ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരിലെ കാര്യങ്ങൾ, ഗുരുവായൂർ യാത്രയുടെ കാര്യവും അമ്പലത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കാര്യം കൂടെ ചോദിക്കുമ്പോൾ എനിക്കെന്തോ പോലത്തെ ടെൻഷൻ തോന്നുന്നു. നീ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ ഒരു ഇതും അച്ഛനില്ല, അച്ഛൻ നല്ല കൂളായിട്ടില്ല സംസാരിക്കണത്, അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവാ എന്നൊക്കെ മീനാക്ഷി പറയണം. ഇത് രണ്ടുപേരുടെ സംസാരം നമ്മുടെ ബാലൻ ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്. ബാലനപ്പം പോരട്ടെ പോരട്ടെ, സത്യങ്ങളൊക്കെ പോരട്ടെ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാട്ടോ. റൂമിലേക്ക് ഒന്ന് പോകുന്ന ബാലന്റെ അടുത്തേക്ക് ഗോമതി വരുന്നുണ്ട്. ബാലേട്ടാ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ബാലേട്ടാ. എന്താ ഗോമതി, എന്താ കാര്യം? അല്ല, സാധാരണ പിള്ളേരെന്തിനു തെറ്റ് ചെയ്ത ബാലേട്ടൻ ഭയങ്കരമായിട്ട് വഴക്ക് പറയാറാണല്ലോ, ഇന്നൊന്നും ഉണ്ടായില്ല, എന്താ ബാലേട്ടാ, ഇതിന്റെ എന്തൊരു അത്ഭുതമാണ്. എടോ, ഞാനത് പറഞ്ഞിട്ടാ കാരണം പറഞ്ഞില്ലേ? കാരണം എന്ത് കാരണം? പ്രായമാവുന്നതിന്റെ കാരണം. എടോ, പ്രായമാവുമ്പോഴാണ് നമ്മൾ ചെയ്ത തെറ്റുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി അതൊക്കെ തിരുത്തുന്നത് അല്ലേ? എനിക്ക് പ്രായമായപ്പോൾ എനിക്ക് തോന്നി, അത് ഞാൻ എൻ്റെ മക്കളെ ഒരുപാട് വഴക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ പ്രായശ്ചിത്തമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ആ പക്ഷെ ബാലേട്ടൻ ഇത്രയും കൂടെ സോഫ്റ്റ് ആവണ്ട കേട്ടോ. ബാലേട്ടൻ ഇങ്ങനെ ഇത്തിരി സോഫ്റ്റ് ആണെന്ന് ഇപ്പൊ ആകാശിന്റെ സ്വഭാവം മാറുന്നത് കണ്ടില്ലേ? അവനപ്പം തന്നെ പറഞ്ഞത് കണ്ടില്ലേ, കാറിന് പോറൽ വന്നു, അത് വന്നു, ഇത് വന്നു എന്ന്. പോട്ടെടോ, സാരമില്ല, അങ്ങനെ വിടാൻ പറ്റില്ല, അവന് ചെറിയൊരു അഹങ്കാരമൊക്കെ കൂടുന്നുണ്ട് ബാലേട്ടാ, അവൻ പിള്ളേരുടെ അടുത്ത് അത്രയ്ക്ക് അങ്ങോട്ട് തലയെ വെക്കണ്ട കേട്ടോ എന്ന് പറയാണ്. എന്നാലും ബാലേട്ടന്റെ ഇന്നത്തെ പ്രകടനം എനിക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വേണ്ട നമ്മുടെ ഗോമതി ഒരു ഉമ്മയൊക്കെ കൊടുത്തു പോവാണ് ബാലന്. ബാലൻ മനസ്സിൽ വെക്കണ, ഗോമതി നീ ഒരുപാട് സന്തോഷിക്ക്, ഒരുപാട് സന്തോഷിക്ക്, ശേഷം നിന്നെ നിലത്തിട്ടിട്ട് ഞാൻ ചവിട്ടി കൂട്ടുന്നൊരു സമയമുണ്ട്, ആ സമയം വരെ നീ സന്തോഷിച്ചുകൊണ്ടിരിക്കു ഗോമതി എന്ന് ബാലനും ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ. അതേസമയം നമ്മുടെ ആകാശ് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും മീനാക്ഷി പറയുന്നുണ്ട്, ആകാശേ ദേ ആകാശ് ചെയ്തത് ഒട്ടും ശരിയായില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്തെന്ന് താൻ പറയണത് അല്ല, ഇന്ന് കാറ് ആകാശാണ് വന്ന് ഇടിച്ചിട്ട് അച്ഛന്റെ കാറിലെ അച്ഛന്റെ വണ്ടിയിലേക്ക് വന്ന് ഇടിച്ചത്. എന്നിട്ട് ആകാശ് ഒരു സോറി പോലും പറഞ്ഞില്ല. സോറി പറഞ്ഞില്ലെന്ന് പോട്ടെ, എന്നിട്ട് അച്ഛനോട് ചൂടാവാണ് ചെയ്തത്. ഇതൊട്ടും ശരിയായില്ല കേട്ടോ. അതിന് അച്ഛൻ ഇങ്ങോട്ട് സോറി പറഞ്ഞല്ലോ, അത് അച്ഛന് നല്ല മനസ്സ്, വലിയ മനസ്സ്. പക്ഷെ ആകാശ് ചെയ്തത് ഒട്ടും ശരിയായില്ല. ആകാശിന്റെ സ്വഭാവമൊക്കെ ഒരുപാട് മാറുന്നുണ്ട് കേട്ടോ. എന്റെ അച്ഛനെയും അമ്മേനെയും കണ്ടിട്ടാണ് ആകാശ് ഇങ്ങനെ തുള്ളണമെങ്കിൽ അത് നല്ലതിനല്ല എന്ന് മീനാക്ഷി പറയണം. എടോ തനിക്കറിയാലോ, ഞാനേ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെത്തേണ്ട ആളായിരുന്നു, അച്ഛൻ കാരണം ഞാൻ ഈ അവസ്ഥയിലായത്. ആകാശ് എന്താ പറഞ്ഞത്? ആകാശ് ഗവൺമെന്റ് ജോലിയിലെത്തേണ്ട ആളായിരുന്നു. എന്റെ ആകാശ്, എന്റെ അച്ഛൻ പറഞ്ഞത് കേട്ടിട്ടാണോ ആകാശ് ഇതുപോലെ പറയണത്? അച്ഛന്റെ വിചാരം ഡിഗ്രി പാസ്സായി PSC exam എഴുതി കഴിഞ്ഞാൽ ഗവൺമെന്റ് ജോലി എടുത്തു വെച്ചേക്കണമെന്ന് അച്ഛന്റെ വിചാരം. പക്ഷെ അങ്ങനെയല്ല, നന്നായിട്ട് പഠിച്ച് ജയിച്ച് ലിസ്റ്റിൽ വന്നാൽ മാത്രമേ ഗവൺമെന്റ് ജോലി കിട്ടുള്ളൂ. പണ്ടത്തെ പോലെ ഒന്നല്ല, അത് അച്ഛനറിയില്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ ഇടക്കിടക്ക് ആകാശിനെ ഇങ്ങനെ പുകഴ്ത്തണത്. അതൊന്നും കേട്ട് ആകാശ് പൊങ്ങൊന്നും വേണ്ട. എനിക്ക് എന്റെ വീട്ടുകാരെ അടുത്ത് തലയിൽ വെക്കണതൊക്കെ ഇഷ്ടം തന്നെയാണ്, പക്ഷെ ഈ വീട്ടുകാരെ താഴ്ത്തി എന്റെ വീട്ടുകാരെ തലയിലെടുത്ത് വെക്കേണ്ട ആകാശേ, എനിക്കത് ഇഷ്ടമല്ല. നമുക്ക് എപ്പോഴും വലുത് ഈ വീട് തന്നെയാണ്. ഇവിടുത്തെ അച്ഛൻ കുറച്ചൊരു പരുക്കനാണെന്നുണ്ടെങ്കിൽ പാവമാണ് ആള്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാകുമെന്ന് പറയണം.
ആ അതേ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണത്. അല്ല ആകാശ് എന്താ ആലോചിക്കണത്? അല്ല അച്ഛൻ്റെ ഈ സ്വഭാവ മാറ്റത്തിൽ എന്തോ ഒരു പന്തികേടുണ്ട് മീനാക്ഷി. എന്ത് പന്തികേട്? ഹാ ഇത് കൊള്ളാലോ, അച്ഛനൊന്നും നന്നാവാനും കൊടുക്കില്ല നിങ്ങൾ. അല്ല മീനാക്ഷി അങ്ങനെയല്ല, അച്ഛൻ ഇതുപോലെ നല്ല സാധാരണ ഞാൻ വണ്ടി കൊണ്ട് നിടിക്കുമ്പോ അച്ഛൻ ചൂടാവാണ് വേണ്ടത്. പക്ഷെ അച്ഛന് ഭയങ്കര സോഫ്റ്റ് ആയിട്ടാ സംസാരിച്ചത്. ഇതിലൊക്കെ എന്തോ ചുറ്റിക്കളി ഉണ്ട് മീനാക്ഷി. എന്ത് ചുറ്റിക്കളി? ഒന്നുമില്ല, അച്ഛൻ നല്ല സ്വഭാവമായ അച്ഛൻ്റെ. ഇനി അച്ഛൻ എല്ലാത്തും സ്നേഹത്തോടെ സംസാരിക്കും, എനിക്കും ഭയങ്കര ഇഷ്ടമായെന്ന് പറയാണ്. അതല്ല മീനാക്ഷി, നിനക്ക് അച്ഛനെ ശരിക്കും അറിയാത്തോണ്ടാ. അച്ഛൻ എന്തൊക്കെയോ ഉള്ളിൽ വെച്ച് കണക്ക് കൂട്ടുന്നുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ അഭിനയിക്കണത്. എനിക്ക് അച്ഛനാണ് ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. അച്ഛൻ എന്തോ മാറ്റമുണ്ട്, അച്ഛൻ എന്തോ ഉള്ളിലിട്ട് പുകയ്ക്കുന്നുണ്ട്, അത് സത്യമാണ് എന്ന് ആകാശ് പറയുമ്പോ മീനാക്ഷിക്ക് അത് കേൾക്കുമ്പോൾ ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ശേഷം മീനാക്ഷിയുടെ അച്ഛനും അമ്മേനോട് കാണിക്കണത് മീനാക്ഷിയുടെ അച്ഛൻ്റെ അടുത്ത് അമ്മ ചോദിക്കണ്ടല്ല, നിങ്ങൾ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കണത്? ഒന്നുമില്ല, നമുക്ക് മീനാക്ഷിനെയും അത് ആകാശിനെയും ഈ വീട്ടിൽ കൊണ്ട് നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ്. അതിനവര് സമ്മതിക്കോ? അല്ല അവർ ഇത്ര നാൾ അവിടെ നിന്നില്ലേ, ഇനി ഇവിടെ നിന്നാലെന്താ? അല്ല ഇവിടെ സ്ഥിരമായിട്ട് നിർത്തുന്ന കാര്യമാണോ രവീന്ദ്രേട്ടൻ ഉദ്ദേശിച്ചത്? അതെ അത് തന്നെ, അവർക്ക് ഇവിടെ നിന്നതിനാ അവർ അങ്ങോട്ടേക്ക് പോവില്ല. അതിന് ആകാശ് സമ്മതിക്കോ? ആകാശ് ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കണതൊക്കെ ഉണ്ടെങ്കിലും അവനെ കൂടെ എപ്പോഴും സ്വന്തം വീട്ടിലേക്ക് തന്നെ ആയിരിക്കുമല്ലോ. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ആകാശ് ശരിക്കും നിർബന്ധിച്ച അവ സമ്മതിക്കും. 2 ദിവസത്തിനുള്ളിൽ ഞാൻ ആകാശിനടുത്ത് ഈ കാര്യം അവതരിപ്പിക്കാൻ പോവാണ്. ആകാശ് എന്തു പറയോ നോക്കട്ടെ. പിള്ളേര് ഇവിടെ വന്ന് നിൽക്കാമെങ്കിൽ നമുക്ക് നല്ലതല്ലേ ശാന്തി, നമുക്ക് എന്തുമാത്രം സന്തോഷവും. ആ പിള്ളേരും അവരുടെ കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് സന്തോഷമായിട്ടിരുന്നൂടെ. ബാലന്റെ വീട്ടിൽ അതിന് മാത്രം സ്ഥലമുണ്ടോ? അവിടെ തറച്ചും ആൾക്കാരും തിക്കും തെരുക്കും. ബാലന്റെ വേറെ മക്കളൊക്കെ ഇല്ലേ, അവരൊക്കെ ആയിട്ട് അവിടെ സുഖമായിട്ട് ജീവിക്കട്ടെ. നമുക്ക് ആകാശിനെ മീനാക്ഷിനെ ഇങ്ങോട്ട് കൂട്ടാം. നമ്മൾക്ക് മീനാക്ഷി ഒരു മോളല്ലേ ഉള്ളൂ, അവളുടെ ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് അവൾ സുഖമായിട്ട് ഇവിടെ ജീവിക്കട്ടെ. അത് കാണാൻ തന്നെ ഒരു സുഖമല്ലേ ശാന്തി. ആ രവീന്ദ്രൻ പറഞ്ഞ പോലെയൊക്കെ നടക്കുകയാണെങ്കിൽ നല്ലതാ എന്ന് ശാന്തിയും പറയാണ്. ആ ഭാഗം കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കണം നമ്മുടെ പോലീസുകാർ മിഥുന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ മിഥുന്റെ അടുത്തേക്ക് പോകുമ്പോഴേക്കും പറയുന്നുണ്ട് ചെറിയ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സാറേ കഴിഞ്ഞ ദിവസം വന്നപ്പോ ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഗോമതി സ്റ്റോഴ്സ് ബാലനില്ലേ, ഈ പയ്യന്റെ ഫോണും പേഴ്സും തന്നിട്ടുണ്ടായിരുന്നു. ഓഹോ അതുണ്ടോ, അത് തരൂ എന്ന് പറഞ്ഞിട്ട് മേടിക്കുകയാണ്. ശേഷം പേഴ്സിൽ നോക്കുമ്പോഴേക്കും അതിന്റെ മിത്രയുടെ ഫോട്ടോ കാണാണ്. അത് പോലീസുകാരെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇതാരായിരിക്കും, ഇവന്റെ ഭാര്യയായിരിക്കോ കാമുകിയായിരിക്കോ? എന്തായാലും ഇവൻ ഈ സ്ഥിതിയിലാവാൻ കാരണം ഇവൾക്ക് എന്തെങ്കിലും പങ്കുണ്ടാവും, അല്ലെങ്കിൽ ഇവള് സാക്ഷിയായിരിക്കും. എന്തായാലും ഇവളെ പൂട്ടണം എന്ന് പോലീസുകാർ പറയുമ്പോൾ ഡോക്ടർ പറയണ്ട അതെ എന്തായാലും കാമുകിയാവാനാണ് ചാൻസ്, എന്നാലും ഇവൾക്ക് അറിയാത്ത എന്നിട്ടൊന്നും ഉണ്ടാവില്ലെന്ന് ഡോക്ടറും പറയുമ്പോൾ അതെ മിക്കവാറും ഇവള് വേറൊരുത്തനെ കണ്ട് അവന്റെ കൂടെ പോയിട്ടുണ്ടാവും. അപ്പൊ ഇവളിനെ ആകെ മനസ്സ് വേദനിച്ച് എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചതായിരിക്കും. എന്തായാലും ഇവന്റെ ഫോട്ടോ 2-3 എടുക്കാം, നാളത്തെ പത്രത്തിൽ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പോലീസുകാര് മിഥുൻ കിടക്കുന്ന ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. മിഥുന് നല്ല ഉറക്കമാണ്. ആ സമയത്തിന് ഫോട്ടോയൊക്കെ എടുത്തോണ്ട് പോകുന്നത്. ശേഷം കാണിക്കണം നമ്മുടെ കൃഷ്ണമംഗലമാണ്. നമ്മുടെ മുത്തശ്ശി ആധാരം അതിന്റെ കോപ്പി അലോകിനും അനന്തനും അച്യുതനും കൊടുക്കാണ്. എന്നിട്ട് പറയണ്ട്, ഞാനിത് എന്റെ തീരുമാനമല്ല, നിങ്ങളുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് തന്ന വിൽപത്രമാണിത്. ഞാനിതിലൊരു തിരുത്തോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അച്ഛൻ ചെയ്ത കാര്യങ്ങൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു സമയം വരുമ്പോൾ മാത്രം ഇത് നിങ്ങളത് പറഞ്ഞാൽ മതി എന്ന് അച്ഛൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇപ്പം ഈ സമയത്ത് തന്നത്. ഈ വീടും പുരയിടും ഒന്നും നമ്മുടെ അല്ല മക്കളെ, എന്റെയോ നിന്റെയോ നിങ്ങളുടെ പേരിലല്ല ഈ പുരയിടം, പിന്നെ ആരുടെ പേരിലാ?
ബിസിനസ്സും കാര്യങ്ങളും സ്ഥാപനങ്ങളൊക്കെ നിങ്ങളുടെ പേരില, പക്ഷേ ഈ വീടും സ്ഥലവും ഗോമതിയുടെ പേരില. അമ്മ എന്തൊക്കെയാ പറയണത്? അതെ, അച്ഛൻ അങ്ങനെയാ എഴുതി വെച്ചിരിക്കണത്. നോക്ക്, അച്ഛന്റെ കൈയക്ഷരം തന്നെയല്ലേ അത്, അച്ഛനെ ഒപ്പിട്ടേക്കണത്. അച്ഛന്റെ ഗോമതി ചെയ്ത തെറ്റുകൾക്ക് പ്രായശ്ചിതമായിട്ട് അച്ഛനാ ഈ സ്വത്തുക്കളൊക്കെ ഗോമതിയുടെ പേരിൽ എഴുതി. ഛേ, അച്ഛൻ എന്തൊരു ചതിയാ ചെയ്തത്. അപ്പൊ ഗോമതിയല്ലേ നമ്മൾ ചതിച്ചത്, അച്ഛനാണ് ചതിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് അലോകിന്റെ ദേഷ്യം വരും കേട്ടോ. അലോക് അപ്പൊ തന്നെ മുത്തശ്ശിനെ അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ അനന്തം വന്നിട്ട് അലോകിന്റെ മുഖത്തടിച്ചിട്ട് പറഞ്ഞിട്ട് നീ വെറുതെ ഇരിക്കുക, അടങ്ങിയിരിക്കെ, നമ്മുടെ ആകെ തലയിലൊക്കെ ഇങ്ങനെ കൈവച്ചിരിക്കുകയാണ്. എന്നാലും അച്ഛൻ എന്തൊരു പണിയാ കാണിച്ചത്, ഗോമതിയുടെ പേര് സ്വത്തുക്കളൊക്കെ, സത്യം പറയാം അമ്മക്കും ഇതിൽ പങ്കില്ലെന്ന് ചോദിക്കുമ്പോ എടാ എനിക്കിതിലൊരു പങ്കുമില്ല, അഥവാ എന്റെ ഇഷ്ടം ഇതാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് അന്ന് തന്നെ ഗോമതിട്ട് പറയില്ലേ, അച്ഛൻ മരിച്ചപ്പോ തന്നെ ഈ സത്യം എനിക്കറിയായിരുന്നു, ഞാൻ ഇതുവരെ അവളോട് ഈ സത്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പറയേണ്ട ആവശ്യം എനിക്കൊന്നിട്ടില്ല, കാരണം ഞാൻ എന്റെ മക്കളെല്ലാവരും ഒരുപോലെ കാണാറുള്ളൂ, അതുകൊണ്ട് ഗോമതി പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഇത് ഈ സത്യം ഇതുവരെ ഗോമതിക്ക് അറിയില്ല എന്ന് പറയാണ്. അപ്പൊ അലോകിനും അച്യുതനും അനന്തനൊക്കെ ഒരു ബുദ്ധി തോന്നാണ്, ഗോമതിനെ സോപ്പിട്ട് സ്വത്തുക്കളൊക്കെ വാങ്ങിച്ചാലോ എന്നൊരു ബുദ്ധി. അതിനാണ് ഗോമതിയുടെ കാല് പിടിക്കാൻ പോകുന്ന ഭാഗം നമ്മൾ പ്രൊമോയില് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഗോമതിയുടെ കാല് പിടിക്കാൻ പോകുന്നുണ്ട്. പെങ്ങളെ, നിങ്ങൾ നീ എന്തൊക്കെ പറഞ്ഞ ഞങ്ങളുടെ പെങ്ങളല്ലേ പെങ്ങളെ, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ശത്രുതയൊക്കെ മാറി പിണക്കമൊക്കെ മാറി നല്ല സ്നേഹത്തിലാവാണ്. അപ്പൊ ഗോമതിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഗോമതിക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഗോമതിയൊക്കെ അയ്യോ എന്റെ ചേട്ടന്മാർക്ക് എന്നോട് സ്നേഹം കൂടിയല്ലോ എന്നൊക്കെ വെച്ച് ഗോമതിക്കും ഭയങ്കര സന്തോഷമാവണം. പക്ഷെ ബാലന് സംശയം തോന്നുന്നു കേട്ടോ, ഇവരെന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നൊരു സംശയം ബാലൻ ഉണ്ടാവുന്നുണ്ട്. അതേസമയം ഗോമതി സ്റ്റോഴ്സ് തലകുനിച്ച് വെക്കാണ് നമ്മുടെ ദേവി. ദേവിയുടെ അച്ഛനും അമ്മയും ഗോമതി സ്റ്റോഴ്സിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുത്തെ കട പലചരക്ക് മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ വെറുതെ പൊട്ടത്തരവും മണ്ടത്തരവും ഒക്കെ പറയാണ്. പലചരക്ക് സാധനം മേടിക്കാന്നവർക്കൊക്കെ ദേഷ്യം വരും കേട്ടോ. അതായത് മീനാക്ഷിയുടെ അച്ഛൻ വന്നിട്ട് അവിടെ എത്ര പ്രശ്നം ഉണ്ടാക്കി, അതിന്റെ 100 ഇരട്ടി പ്രശ്നം ഉണ്ടാക്കിയാണ് ദേവിയുടെ അച്ഛനും അമ്മയും. അത് മാത്രമല്ല നമ്മുടെ ദേവിയുടെ അച്ഛൻ പറഞ്ഞടി മോളെ ആ മേശന്റെ ഉള്ളിൽ നിന്ന് കുറച്ച് പണം എടുത്ത് താടി എന്നൊക്കെ പറയാണ്. എന്നിട്ട് ദേവി ഇല്ലാത്ത സമയത്ത് പണമൊക്കെ എടുത്തിട്ട് പോകുക കേട്ടോ. അപ്പൊ രാമേട്ടൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നേ ഇല്ല. രാമേട്ടനും ധർമ്മനും ബാലനോട് ഈ കാര്യങ്ങൾ പറയാതിരിക്കുകയാണ്. പക്ഷേ ഈ സത്യങ്ങളൊക്കെ ബാലൻ അറിയാം കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ച കാണാൻ പോണത് ദേവിയുടെ അച്ഛനും അമ്മയും വന്നിട്ട് ഗോമതി സ്റ്റോഴ്സ് ആകെ നിരക്കി മറിക്കാൻ പോണ സാധനങ്ങളൊക്കെ വലിച്ച് വാരിയിട്ട് നമ്മുടെ ബാലനാകെ തലക്ക് ഭ്രാന്ത് പിടിക്കും. അതേസമയം മിത്രനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാർ വരും. പക്ഷെ മിത്രനെ അറസ്റ്റ് ചെയ്യുമ്പോൾ വേറൊന്നുമല്ല, മിത്രനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ബാലനെയും കൂടി അറസ്റ്റ് ചെയ്യും. അതെന്തിനാന്നല്ലേ, ബാലനും കൂടി കൂട്ടു നിന്നിട്ടാണ് ഈ സംഭവം ഉണ്ടായെന്ന് പോലീസുകാർ വരുത്തി തീർക്കുന്നുണ്ട്. ബാലനും കൂടി ഈ കേസിൽ പെടുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.